ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ daivavachanam വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 22 മുതൽ 29 വരെയുള്ള വാക്യങ്ങൾ. അവിടെ ഒരു വള്ളം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നും ശിഷ്യന്മാരോടുകൂടി യേശു അതിൽ കയറിയിരുന്നില്ല എന്നും ശിഷ്യന്മാർ തനിയെ ആണ് പോയതെന്നും കടലിൻ്റെ മറുകര നിന്ന ആളുകൾ പിറ്റേ ദിവസം മനസ്സിലാക്കി. കർത്താവ് കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് നൽകിയ അപ്പം ജനങ്ങൾ ഭക്ഷിച്ച ആ സ്ഥലത്തിന് നടുത്തേക്ക് തിബരിയാസിൽ നിന്ന് മറ്റു വള്ളങ്ങൾ വന്നു. യേശുവോ ശിഷ്യന്മാരോ അവിടെ ഇല്ലെന്ന് കണ്ടപ്പോൾ ജനക്കൂട്ടം വള്ളങ്ങളിൽ കയറി യേശുവിനെ തിരക്കി കഫർനാമിലെത്തി. യേശുവിനെ കടലിൻ്റെ മറുകരയിൽ കണ്ടെത്തിയപ്പോൾ അവർ ചോദിച്ചു, റബ്ബി, അങ്ങ് എപ്പോൾ എവിടെ ഇവിടെ എത്തി? യേശു പ്രതിവചിച്ചു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അടയാളങ്ങൾ കണ്ടതുകൊണ്ടല്ല, അപ്പം ഭക്ഷിച്ച് തൃപ്തരായതുകൊണ്ടാണ് നിങ്ങൾ എന്നെ അന്വേഷിക്കുന്നത്. നശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കാതെ മനുഷ്യപുത്രൻ തരുന്ന നിത്യജീവൻ്റെ അനശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കുവിൻ. എന്തെന്നാൽ പിതാവായ ദൈവം അവൻ്റെ മേൽ അംഗീകാരമുദ്ര വച്ചിരിക്കുന്നു. അപ്പോൾ അവർ ചോദിച്ചു, ദൈവഹിതമനുസരിച്ച് പ്രവർത്തിക്കുന്നവരാകാൻ ഞങ്ങൾ എന്തു ചെയ്യണം? യേശു മറുപടി പറഞ്ഞു, ഇതാണ് ദൈവഹിതമനുസരിച്ചുള്ള പ്രവൃത്തി, അവിടുന്ന് അയച്ചവനിൽ വിശ്വസിക്കുക. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി. ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ തിരുവെഴുത്തുകളുടെ വാക്കുകൾ ശ്രദ്ധിക്കുമ്പോൾ ക്രിസ്ത്യാനികളെന്ന നിലയിൽ ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവരും പ്രിയപ്പെട്ടവരുമായ ആളുകളെന്ന നിലയിൽ, അവൻ്റെ ശിഷ്യന്മാരും അനുയായികളും എന്ന നിലയിൽ നമുക്കുള്ള സുപ്രധാന ദൗത്യത്തെക്കുറിച്ച് അവയിലൂടെ നാം എല്ലാവരും ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ കമ്മ്യൂണിറ്റികൾക്കും സമൂഹങ്ങൾക്കും ഇടയിൽ നമ്മുടെ പ്രതിബദ്ധതയിലും ജീവിതത്തിൻ്റെയും വിവിധ മേഖലകളിൽ അവന് പ്രഘോഷിക്കുക. അങ്ങനെ നമ്മുടെ നല്ലതും വിശ്വസ്തവുമായ ജീവിതത്തിലൂടെ കർത്താവിനോടുള്ള നമ്മുടെ സമർപ്പണത്തിലൂടെയും കൂടുതൽ കൂടുതൽ ആളുകളെ വിശ്വസിക്കാൻ പ്രചോദിപ്പിക്കും. കർത്താവും നാം ഓരോരുത്തർക്കും അതാത് ജീവിതത്തിൽ അദ്വിതീയമായ ദൗത്യവും വിളിയും ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. അങ്ങനെ നമ്മുടെ ജീവിതത്തിലൂടെ ഉത്ഥിതനായ കർത്താവിനെയും അവൻ്റെ സദ്വാർത്തയും രക്ഷയും ലോകമെമ്പാടും പ്രഘോഷിപ്പിക്കാം. മഹത്വവും ആനന്ദവും നഷ്ടപ്പെടുമെന്ന് ഭയപ്പെടരുത്. ഇന്നത്തെ നമ്മുടെ ആദ്യ വായനയിൽ സഭയുടെ ആദ്യത്തെ രക്തസാക്ഷിയും 7 ആദ്യത്തെ ഡീക്കന്മാരിൽ ഒരാളുമായ വിശുദ്ധ സ്റ്റീഫൻ്റെ രക്തസാക്ഷിത്വത്തിൻ്റെ കഥ നമ്മോട് പറഞ്ഞ അപ്പസ്തോലന്മാരുടെ പ്രവർത്തികളിൽ നിന്ന് നാം കേട്ടു.
വിശുദ്ധ സ്തെഫാനോസ് ദൈവജനത്തെ ശുശ്രൂഷിക്കാൻ നിയോഗിക്കപ്പെട്ടു. ആദ്യത്തെയും ആദ്യകാല ക്രിസ്ത്യൻ സമൂഹവും ഒരു ഡീക്കൻ എന്ന നിലയിൽ പൊതു സാമുദായിക വസ്തുക്കളുടെ വിതരണവും വിശ്വാസികളുടെ ആവശ്യങ്ങളുടെ പരിപാലനവും ചുമതലപ്പെടുത്തിയ ഏഴുപേരിൽ ഒരാളാണ്. കർത്താവിൻ്റെ മറ്റ് അപ്പസ്തോലന്മാരും ശിഷ്യന്മാരും പോലെ അവൻ ദൈവത്തിൻ്റെ സുവിശേഷവും രക്ഷയും പ്രഖ്യാപിച്ചു. വിശുദ്ധ സ്തെഫാനോസ് പരിശുദ്ധാത്മാവിനാലും ദൈവത്തിൻ്റെ ജ്ഞാനത്താലും നിറഞ്ഞിരുന്നു. അവൻ തൻ്റെ പ്രവർത്തികളിലൂടെ കർത്താവിനെ അനുഗമിക്കാനും യഥാർത്ഥ വിശ്വാസത്തിലേക്ക് തിരിയാനും അനേകരെ ബോധ്യപ്പെടുത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ഇത് യഹൂദ അധികാരികളിൽ നിന്ന് കോപവും അസൂയയും വെറുപ്പും ഉണ്ടാക്കി. അക്കാലത്ത് യഹൂദ അധികാരികൾ, സൻഹെഡ്രിൻ അല്ലെങ്കിൽ യഹൂദ ഉന്നത കൗൺസിൽ അംഗങ്ങളിൽ പലരും കർത്താവിനെയും അവൻ്റെ പ്രവർത്തികളെയും അവൻ്റെ ഉപദേശങ്ങളെയും സത്യത്തെയും എതിർത്തു. അവർ അവനെ മാത്രമല്ല, അവൻ്റെ പ്രവർത്തനങ്ങൾ തുടർന്നു കൊണ്ടിരുന്ന അവൻ്റെ എല്ലാ ശിഷ്യരെയും അനുയായികളെയും ഉപദ്രവിച്ചു. ദേശത്തിലുടനീളം പല സ്ഥലങ്ങളിലും സത്യം ഘോഷിച്ചു. കർത്താവിൻ്റെ സത്യം നിശബ്ദമാക്കാനോ തടഞ്ഞു നിർത്താനോ കഴിഞ്ഞില്ല. വിശുദ്ധ സ്തെഫാനോസിനെ പോലെയുള്ള അവൻ്റെ നിരവധി ശിഷ്യന്മാരിലൂടെ അവൻ്റെ രക്ഷാപ്രവർത്തനങ്ങളും അവൻ്റെ സത്യത്തിൻ്റെ വ്യാപനവും വേഗത്തിലും അചഞ്ചലമായും തുടർന്നു. കൂടുതൽ കൂടുതൽ വിശ്വാസികളായി സത്യത്തെ ആശ്ലേഷിച്ചു. ദൈവമേ, ദിവസം തോറും. ഇത് മുഖ്യ പുരോഹിതന്മാരിൽ നിന്നും മറ്റ് സൻഹെഡ്രിൻ അംഗങ്ങളിൽ നിന്നും നിരാശാജനകമായ നടപടികൾക്ക് കാരണമായി. എന്നിട്ടും വിശുദ്ധ സ്തെഫാനോസ് ദൈവനിന്ദയും പാപവും ആരോപിച്ച് വ്യാജമായി ആരോപിക്കാൻ ശ്രമിച്ചിട്ടും നാം കേട്ടതുപോലെ അപകീർത്തിക്കപ്പെടാനും കുറ്റപ്പെടുത്താനും ശ്രമിക്കുന്നവർക്കെതിരെ വിശുദ്ധ സ്തെഫാനോസ് കൊണ്ടുവന്ന ദൈവത്തിൻ്റെ സത്യത്തിനും ജ്ഞാനത്തിനും എതിരായി അവർക്ക് നിലകൊള്ളാൻ കഴിഞ്ഞില്ല. ഉറച്ച തെളിവുകളില്ലാത്ത ദുഷ്പ്രവർത്തികൾ. പരിശുദ്ധാത്മാവ് വിശുദ്ധ സ്തെഫാനോസിനെ നയിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്തു. തനിക്കെതിരെ സംഘടിച്ച എല്ലാവർക്കുമെതിരെ ദൈവത്തിൻ്റെ സത്യവും സുവാർത്തയും അവൻ്റെ വെളിപാടും സത്യവും പ്രഘോഷിക്കാനുള്ള ശക്തിയും ധൈര്യവും ജ്ഞാനവും നൽകി. വിശുദ്ധ സ്തെഫാനോസിൻ്റെ ശത്രുക്കൾ എല്ലാവരും ഒത്തുകൂടി വിശുദ്ധ സ്തെഫാനോസിൻ്റെ വാദങ്ങളെ അപകീർത്തിപ്പെടുത്താനും പരാജയപ്പെടുത്താനും കഠിനമായി ശ്രമിച്ചു. പക്ഷേ അവർ എന്തു ശ്രമിച്ചിട്ടും അവർക്ക് അതിന് കഴിഞ്ഞില്ല. അവർ വിസമ്മതിച്ചുകൊണ്ട് അവരുടെ ഹൃദയങ്ങളും മനസ്സും കഠിനമാക്കി. വിശുദ്ധ സ്തെഫാനോസിൻ്റെ കർത്താവിൽ നിന്ന് ലഭിച്ച സത്യത്തിലും ജ്ഞാനത്തിലും വിശ്വസിക്കാൻ. വിശുദ്ധ സ്തെഫാനോസ് ഒടുവിൽ കല്ലെറിഞ്ഞ് രക്തസാക്ഷിയായി. എന്നാൽ യഹൂദ സമൂഹത്തിലെ ശക്തരും സ്വാധീനമുള്ളവരുമായ സൻഹെഡ്രിൻ അംഗങ്ങളുടെ സമ്മേളനത്തിനു മുമ്പിൽ തൻ്റെ വിശ്വാസത്തിനായി ഉറച്ചു നിൽക്കുന്നതിനു മുമ്പ് അല്ല, താൻ അഭിമുഖീകരിച്ച വെല്ലുവിളിക്കിടയിലും തൻ്റെ പ്രതിബദ്ധതയിലും സമർപ്പണത്തിലും ദൈവത്തിലുള്ള വിശ്വാസത്തിലും അദ്ദേഹം ഉറച്ചു നിന്നു. എല്ലാവരും ഒത്തുകൂടിയത് അദ്ദേഹത്തിന് എതിരായിരുന്നു. അവൻ പരിശുദ്ധാത്മാവിനാൽ ശക്തി പ്രാപിച്ചു. അതിലൂടെ വിശുദ്ധ സ്തെഫാനോസ് അപ്പസ്തോലന്മാരുടെ പ്രവർത്തികളിൽ നിന്നുള്ള ഈ ദിവസത്തിൻ്റെ തുടർന്നുള്ള ഭാഗങ്ങളിൽ ദൈവത്തിൻ്റെ രക്ഷാപ്രവർത്തനം പ്രഖ്യാപിച്ചു. ദൈവം തൻ്റെ ജനത്തിനിടയിൽ തൻ്റെ പ്രവൃത്തികൾ എങ്ങനെ ചെയ്തുവെന്ന് കാണിക്കുന്നു. ചരിത്രം തുടക്കം മുതലേ വിശുദ്ധ സ്തെഫാനോസിനെ പീഡിപ്പിക്കുന്ന അതേ ആളുകൾ ഒരിക്കൽ പീഡിപ്പിക്കുകയും മരണത്തിന് വിധിക്കുകയും ചെയ്ത ഉയർത്തെഴുന്നേറ്റ കർത്താവായ ലോകരക്ഷകനായ യേശുക്രിസ്തുവിൻ്റെ വരവിൽ അവസാനിക്കുന്നു. വിശുദ്ധ സ്തെഫാനോസ് അവസാനം വരെ ദൈവസത്യം പ്രഘോഷിച്ചു കൊണ്ടിരുന്നു. കർത്താവ് 5000 പുരുഷന്മാർക്കും ആയിരക്കണക്കിന് സ്ത്രീകൾക്കും കുട്ടികൾക്കും അത്ഭുതകരമായി ഭക്ഷണം നൽകിയ ശേഷം അവനെ കണ്ടെത്താൻ നിരവധി ആളുകൾ ഒഴുകിയെത്തിയ നിമിഷത്തെക്കുറിച്ച് ഇന്നത്തെ നമ്മുടെ സുവിശേഷ ഭാഗത്തിൽ നാം കേട്ടു. തങ്ങൾ കണ്ട അത്ഭുതത്തിൽ മയങ്ങിയതുകൊണ്ടാണ് അവർ തന്നെ അന്വേഷിക്കുന്നതെന്നും തങ്ങൾ ഭക്ഷിച്ചതും കഴിച്ചതുമായ എല്ലാ അപ്പവും മത്സ്യവും അവർക്കെല്ലാം എങ്ങനെ നിറഞ്ഞുവെന്നും കർത്താവ് അവരോട് പറഞ്ഞു. അതിനാൽ അവർ യഥാർത്ഥ വിശ്വാസത്തിൽ നിന്നും അവനോടും അവൻ്റെ പഠിപ്പിക്കലുകളിലേക്കും തങ്ങളെ തന്നെ സമർപ്പിക്കാനുള്ള ആഗ്രഹം കൊണ്ടാകില്ല, മറിച്ച് അവർ ജീവിതത്തിൽ സുഖവും സംതൃപ്തിയും തേടിയതുകൊണ്ടാകാം. അതാണ് ലൗകിക മഹത്വവും ആനന്ദങ്ങളും ബന്ധങ്ങളും തേടാനുള്ള ആഗ്രഹം. അവയിലെല്ലാം കർത്താവ് ആഗ്രഹിച്ചതല്ല. അവരെല്ലാവരും കർത്താവിനെയും അവൻ്റെ സത്യത്തെയും അന്വേഷിച്ചു വരികയാണെന്നും വിശുദ്ധ സ്തെഫാനോസിനെ പോലെ സ്തെഫാനോസ് ചെയ്തതുപോലെ കർത്താവ് തങ്ങളെ ചെയ്യാൻ വിളിച്ചത് ചെയ്യണമെന്നും അദ്ദേഹം പറഞ്ഞു. ക്രിസ്ത്യാനികളെന്ന നിലയിൽ ലോകത്തിൻ്റെ പ്രലോഭനങ്ങളും ആഗ്രഹങ്ങളും നമ്മെ തെറ്റായ പാതയിലേക്ക് നയിക്കാനും സേവനത്തിൽ നാം ചെയ്യേണ്ടത് ചെയ്യുന്നതിൽ നിന്ന് നമ്മെ വ്യതിചലിപ്പിക്കാനും അനുവദിക്കരുതെന്ന് ഇത് നമുക്ക് ഓരോരുത്തർക്കും ഒരു പ്രധാന ഓർമ്മപ്പെടുത്തലാണ്. കർത്താവ് എല്ലാ സമയത്തും വിശ്വസ്തയോടെ ഏറ്റവും ക്രിസ്തീയ രീതിയിൽ നമ്മുടെ ജീവിതം നയിക്കുന്നു. കർത്താവ് നമുക്ക് വഴി കാണിച്ചു തരികയും നമ്മെ പഠിപ്പിക്കുകയും നമ്മുടെ യാത്രയിൽ നമ്മെ ശക്തിപ്പെടുത്താനും നയിക്കാനും പരിശുദ്ധാത്മാവിനെയും അവൻ്റെ ജ്ഞാനത്തെയും നൽകി കർത്താവിൻ്റെ രക്ഷയും സുവാർത്തയും കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് പ്രഘോഷിക്കുന്നതിനുള്ള വിവിധ സമ്മാനങ്ങളും അനുഗ്രഹങ്ങളും ദൗത്യങ്ങളും നമ്മിൽ ഓരോരുത്തരെയും ഭരമേൽപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് നാം എല്ലാവരും എപ്പോഴും ദൈവേഷ്ടം ചെയ്യാൻ പരിശ്രമിക്കേണ്ടത്.
നമ്മുടെ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളിലും നമ്മൾ പറയുന്നതും ചെയ്യുന്നതുമായ എല്ലാ കാര്യങ്ങളിലും വിശ്വസ്തരായിരിക്കാനും നമ്മുടെ മുഴുവൻ ജീവിതത്തിൻ്റെയും ശ്രദ്ധയും ഊന്നലും കർത്താവിന് പ്രതിഷ്ഠിക്കുകയും വേണം. അതുകൊണ്ട് വിശുദ്ധ ഡീക്കനും സഭയുടെ ആദ്യ രക്തസാക്ഷിയുമായ വിശുദ്ധ സ്തെഫാനോസിനെ നമുക്ക് കാണിച്ചു തന്ന പാതയിലൂടെ നമുക്കെല്ലാവർക്കും സഞ്ചരിക്കാം. നാം പറയുന്നതും ചെയ്യുന്നതുമായ എല്ലാ കാര്യങ്ങളിലും വിശുദ്ധവും യോഗ്യവുമായ അസ്തിത്വത്തിൽ ജീവിച്ചുകൊണ്ട് കൂടുതൽ കൂടുതൽ ആളുകളോട് ദൈവത്തിൻ്റെ സത്യവും രക്ഷയും പ്രഖ്യാപിക്കാൻ നമുക്കെല്ലാവർക്കും ശ്രമിക്കാം. കർത്താവിനെ സ്നേഹിക്കാനും സേവിക്കാനും ഉള്ള നമ്മുടെ ആഗ്രഹത്തിൽ നമുക്കെല്ലാവർക്കും യഥാർത്ഥത്തിൽ ആത്മാർത്ഥതയുള്ളവരാകാം. ഇന്ന് നമ്മുടെ ലോകത്തിൽ നമുക്കെല്ലാവർക്കും ചുറ്റുമുള്ള അന്ധകാരത്തിനിടയിൽ ദൈവത്തിൻ്റെ വെളിച്ചത്തിൻ്റെയും സത്യത്തിൻ്റെയും തിളങ്ങുന്ന ദീപസ്തംഭങ്ങളാകാം. ഉയർത്തെഴുന്നേറ്റ കർത്താവ് നമ്മോടൊപ്പം ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ ഓരോ നിമിഷങ്ങളിലും ഉള്ള പരീക്ഷണങ്ങളും പ്രയാസങ്ങളും നാവിഗേറ്റ് ചെയ്യുന്നത് തുടരുമ്പോൾ നമ്മുടെ പ്രതീക്ഷയുടെയും ശക്തിയുടെയും ഉറവിടമായി തുടരട്ടെ. അവൻ്റെ ദാസനായ വിശുദ്ധ സ്തെഫാനോസിൻ്റെ ധൈര്യം, അവസാനം വരെയുള്ള അവൻ്റെ സമർപ്പണം എല്ലായ്പ്പോഴും നമുക്ക് പ്രചോദനമായിരിക്കട്ടെ. അവനോട് കൂടുതൽ അടുക്കാൻ നമ്മെ സഹായിക്കട്ടെ. ദൈവം നമ്മെ ഇപ്പോഴും എപ്പോഴും അനുഗ്രഹിക്കട്ടെ. ആമേൻ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.